കാണണില്ലേ ഇരുട്ടാ.
ശിക്കാര
എവിടെയും ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ തീരെ നിവൃത്തിയില്ലെങ്കിൽ കല്ലുമ്മേയായാലും കട്ടയമ്മേയായാലും നമ്മളിരിക്കും.
അവിടെ ഒരു ഷെഡ്.
കാരണം അത്രയ്ക്കും ഇതാണെങ്കിൽ അപ്പോൾ അവർ അതിനുള്ള സെറ്റിങ്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ നല്ല മരക്കഷ്ണമോ പാറയും അങ്ങനെ. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും തൽക്കാലത്തേക്ക് വേഗം ഇരിക്കാം. അപ്പോൾ നല്ലൊരു ഇതാണ്,
നമ്മൾ ഇതുവരെയായിട്ട് വന്നതില് ടൂർ വന്നതില് ആ ആടിനെ കണ്ടിട്ടില്ല,
അടിപൊളി. ആ അതെ അതെ, ഇതുവരെ അങ്ങനത്തെ ആടിനെ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ.
ആടിനെ കണ്ടിട്ടില്ല.
അപ്പം അങ്ങനെ വരയാട്, ആ വരയാട് അതന്നെ.
എന്നിട്ട് വരയാട്, വരയാട് അതിന്റെ പേര് ആടിനെ കാണുമ്പോ മറക്കും.
അപ്പോൾ അങ്ങനെ അപ്പോൾ അത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അപ്പൊ
ഞങ്ങളിപ്പോൾ തിരക്കില്ല, സാധാരണ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങാണ്.
ഇറങ്ങണുള്ളൂ.
നമ്മൾ എൻഡിങ് പോയിന്റ് എത്തി, അവിടെ കണ്ടു. നമ്മൾ ആനമുടിന്ന് പറഞ്ഞിട്ടാണ് അടിച്ചേക്കണത്. പക്ഷെ ആനമുടി ശരിക്കും ആ
ആനമുടിക്ക് ഇതിന് രണ്ട് പേരുണ്ട്. ആനമുടി ഉണ്ട്, ഇരവികുളം നാഷണൽ പാർക്കുണ്ട്.
ഇരവികുളം നാഷണൽ പാർക്ക്. അപ്പോൾ പിന്നെ
രണ്ട് പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. വെള്ളമാവും
ആ നനച്ചു ഓരോ മരത്തിനും പേരുണ്ട് കേട്ടോ. എന്നിട്ട് പേര് വെച്ചറിയില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
പോയേനറിയണ്ടേ.
ആ കുറേ ആൾക്കാർ കയറി വരുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇവരുടെ വാച്ചർമാരുണ്ട്, അവർക്കും നിർബന്ധനകളോ നിർബന്ധങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്ന് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഇത് കുറച്ച് നേരം നിന്നു, നമ്മളെ കണ്ടു, അടിപൊളി സൂപ്പറാണ്. തണുത്ത് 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 അയ്യോ അയ്യോ കാറ്റാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നം വരുന്നത്. ആ നമ്മൾ ആ വെള്ളമൊക്കെ നോക്കിയിട്ടാ അത് ശരിക്ക് ചില ആൾക്കാർ ആ വെള്ളമൊക്കെ എടുത്ത് കുടിക്കണവരുണ്ട്. ഇതേ പറഞ്ഞാൽ അവിടെ ഒരു പൈപ്പ് പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു, അപ്പോൾ വെള്ളം കുടിക്കണവരുണ്ടായിരുന്നു.
അത് വേറെ കാര്യമുണ്ട്. വല്ല ആദിവാസികൾ അവിടെ നിന്ന് തുപ്പി തൂറിയിട്ടിട്ട് വരുന്ന വെള്ളമാവും.
അപ്പോൾ ഞാൻ കൈ കൊണ്ട് കയ്യിലാക്കിയുള്ളൂ എനിക്കറിയാം. അപ്പോൾ ഞാനൊക്കെ
അല്ലെങ്കിൽ വല്ല മൃഗങ്ങള്, അതെ ആട് വരുന്നുണ്ട്, വരയാട്
ആ ആടുണ്ട്. അപ്പോൾ കയ്യിൽ നോക്കിയപ്പോൾ നമുക്ക് കാ നമുക്ക് കാറ്റാണ് പിന്നെയും തണവ് തോന്നിച്ചേ.
ആൾക്കാരുടെ അടുത്ത് അണങ്ങി കൂടി നിക്കണ ആടാട്ടാ.
ആ അവർക്കറിയായിരിക്കും.
നല്ല ഓട് jovidha ഇതോ നല്ല പോലെ
അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ഏരിയയാണ്.
നല്ല നടക്കടി.
നമ്മൾ ഈ
എന്തിട്ട് എന്തായാലും മഞ്ഞും കോടയൊക്കെ കിട്ടും. ധൃതി പിടിച്ച് പോയിട്ട് ഒരു കാര്യമില്ല.
ഇപ്പോൾ ഈ
വണ്ടി വരണ്ട്, വണ്ടി വരണ്ട്, ഒരു സൈഡ് ഒതുങ്ങും. ആ വെള്ളത്തിൽ നിന്ന് നീങ്ങിക്ക് ചാട്. ഇല്ല, ചാടില്ല. അത് നമ്മളൊതുങ്ങി പറഞ്ഞാ ചാടിയത്.
അല്ല അത് കുണ്ടും കുഴിയാ. അപ്പൊ
വെള്ള ചെറിയ പൂവെടുക്കല്. ഏ
ആ വേറൊരു തൊപ്പിപ്പൂവല്ലേ.
ആ അതുണ്ട്. അതിനൊരു പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് എടുക്കാണ്ട് എവിടേക്ക് പോണേ?
ബാൽസമിൻ സിയ ബാൽസമിൻ സിയ നല്ല പൂവാട്ടോ. എനിക്ക് തൊപ്പി പോലത്തെ പൂ ഉണ്ടോ? അതിന്റെ പൂവുണ്ടോ? ഒരു ഉണ്ട ഉണ്ട പോലത്തെ പൂ. അത് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഈ അടുത്തൊന്നും കാണുന്നില്ല. വെള്ളം വെള്ളം തന്നെ ഉണ്ടോ? തെളിഞ്ഞ വെള്ളം കണ്ടോ?
ഇരവികുളം അല്ലേ?
തെളിഞ്ഞ വെള്ളം. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല തണവ് എന്ന് പറഞ്ഞ തണവ്. കാലത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇരിക്കാം. പക്ഷെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കൈ പിടിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ കഫ്തേരിയോ അങ്ങനെ വല്ല ടീ ഷോപ്പോ റെസ്റ്റോറൻറ്റോ അങ്ങനത്തെ ഒറ്റ സംഭവങ്ങളും ഇവിടെ ഇല്ല കേട്ടോ.
ഇതിന്റെ മുകളിലില്ല, അത് താഴെയുണ്ട്,
ആ ആ താഴെ ഉണ്ടായിരുന്നു, മുകളിലില്ല, മുകളിലില്ല.
താഴെയുണ്ട്, താഴെയുണ്ട്. അപ്പൊ വരുന്ന വഴിയിൽ നമ്മള് റെസ്റ്റോറൻറ്റ് കണ്ടതല്ലേ?
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ
അന്ന് കൗണ്ടറുണ്ട് അവിടെ നിന്ന് തിരിയുന്നിടത്തുനിന്ന് ബസ്സിൽ കയറുന്നതിന് മുന്നേ
അതല്ല, ഇവിടെ ഇല്ലല്ലോ, താഴെ ഇല്ലല്ലോ. ബസ് ഇവിടെ നിർത്തിയെടുത്തുനിന്നുണ്ടായിരുന്നോ?
താഴെ അവിടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ? ആ അപ്പോൾ അങ്ങനെ വേറെ എന്ന് പറഞ്ഞാൽ ഇവിടെ വേസ്റ്റ് ഉള്ള സംഭവങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. മറ്റേതല്ല, അവിടെയും വേസ്റ്റ് ഇടരുത്.
അതെ, ഈ വെള്ളം ഭംഗിയിൽ പോകാൻ വേണ്ടിട്ട് ഇത് അവിടെ നിന്ന് ഒരു തിണ്ട് കെട്ടിയാണ്. എന്നിട്ട് തിരിച്ചിട്ട് അങ്ങോട്ട് വിട്ടേക്കണതാ.
ഉം. ശക്തി കൂടാനാണ്.
ശക്തി കൂടാനല്ല, വെള്ളം ഒരേ ദിശയിൽ വന്ന് വീഴാൻ വേണ്ടിട്ട്, വ്യൂ പോയിന്റ് കിട്ടാൻ വേണ്ടിട്ട്.
ആ ഓ ഓ ഓ
മനസ്സിലായോ? ഈ വെള്ളത്തിന് നോക്കി, അങ്ങോട്ട് നോക്കി, ഭംഗിയില്ലേ?
ഉം ഉം.
ഇവിടെ നിന്നാ പരക്കിയായിട്ട് ആള് എവിടെ പോയി? ഞാൻ വരുമ്പോ ഒരാളുണ്ടായിരുന്നില്ലേ?
ആ ദേ ഞാൻ പറഞ്ഞ വെള്ളം ഇതാണ് ട്ടോ. ഞാൻ കൈയൊന്ന് കഴുകിയായിരുന്നു, പക്ഷെ കാറ്റിനാണ് നല്ല തണവ്. Spring water corner, drinkable water from the sky island. കുടിക്കാൻ പറ്റുന്ന വെള്ളം പറഞ്ഞ ഞാൻ കുടിക്കുന്നില്ല.
Spring
Spring water corner കുടിക്കാൻ പറ്റുന്ന വെള്ളം മലയത്തെ.
water
പോ
വേണ്ട.
അങ്ങനെ
ഇത് അവിടെ നിന്ന ഒരു മിനിറ്റ് വല്ല ആനയോ കാട്ടുകുതിരയോ കാട്ടുപോത്തോ ഉണ്ടോ നോക്കാം. ഏയ് ഇവിടെ കണ്ട ആരെന്ത് എവിടെ പോയി?
വീഡിയോ വീഡിയോ വീഡിയോ
ഏ എന്നാലും എൻ്റെ അടുത്ത് പറയാണ്ട് പോയത് ശരിയായില്ലല്ലേ?
അങ്ങട് അങ്ങട് തിരിയണോ ഇങ്ങോട്ട് തിരിയണോ? അവിടെയും നല്ല കോട നോക്കി കണ്ടാ, കോട ഇങ്ങനെ പൊക്കോണ്ടിരിക്കണു. ഒരു കോട്ട് കൂടി ഇടായിരുന്നു. ഇപ്പൊ ഒരു കോട്ട് ഇട്ടിട്ട് ഒരു കാര്യമില്ല കേട്ടോ, രണ്ട് കോട്ട് ഇടണം.
ഏയ് കൂട്ടിട്ടാ മതി.
അയ്യോ നല്ല തണവാ. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും അറിഞ്ഞില്ല തണവ്.
ഇരിക്കുമ്പളേ ആണി അടർന്ന് നിക്കണ്ടോന്ന് നോക്കിയോളാം.
ഉം. ആയിരിക്കുന്നില്ല. അത് സുഖമായിട്ട് കയറില്ല. ഞാൻ
ആ കോട പിടിക്ക്.
കാറ്റാണ് മെയിൻ. കാറ്റ് കാറ്റ് കാറ്റാണ് തണവ് കൂട്ടണത്. ഇന്നത്തെ ഇപ്രാവശ്യത്തെ വീഡിയോ ഫുള്ള് വലിയ വീഡിയോ കേട്ടോ.